ഹായ് കൂട്ടുകാരെ, ഞങ്ങളിന്ന് ഒരുപാട് നാളുകൾക്ക് ശേഷം അനന്തപുരിയുടെ സ്വന്തം പത്മനാഭസ്വാമിയെ കാണാൻ വേണ്ടി ഞങ്ങൾ പോയായിരുന്നു. അകത്തെ ദൃശ്യങ്ങളെല്ലാം അതിമനോഹരമായിരുന്നു. പക്ഷേ അതൊന്നും നിങ്ങളെ കാണിക്കാൻ ഞങ്ങൾക്ക് സാധിക്കത്തില്ല. എന്തെന്ന് വെച്ചാൽ അവിടെ ക്യാമറ അലൗഡല്ല. അകത്തെ കാഴ്ചകൾ കാണാൻ സാധിച്ചില്ലെങ്കിലും നമുക്ക് ക്ഷേത്രത്തിൻ്റെ പുറത്തുള്ള അതിമനോഹരമായ രാത്രി കാഴ്ചകൾ കാണാം.
നമ്മൾ അകത്തെ ദർശനം കഴിഞ്ഞ് സ്വാമിയെ കണ്ട് തൊഴുത് പുറത്തിറങ്ങിയപ്പോഴുള്ള പുറത്തെ കാഴ്ചകളാണ് ഈ കാണുന്നത്. നമ്മൾ ക്ഷേത്രത്തിനകത്ത് പോകുന്നതിന് മുമ്പ് ക്ഷേത്രക്കുളത്തിന് വലതുവശത്തായിട്ടൊരു ചെറിയ കോവിലുണ്ട്. ഇന്ന് വ്യാഴാഴ്ച ആയതിനാൽ അകത്ത് നല്ല തിരക്കായിരുന്നു. സ്വാമിയെ കണ്ട് തൊഴുന്നതിന് വേണ്ടി നല്ല ക്യൂ ഉണ്ടായിരുന്നു. ഏകദേശം മുക്കാൽ മണിക്കൂറോളം ക്യൂ നിന്നതിന് ശേഷമാണ് നമുക്ക് ദർശനം കിട്ടിയത്. എന്നാൽ നമ്മൾ തിരിച്ചിറങ്ങിയപ്പം പുറത്തധികം തിരക്ക് അനുഭവപ്പെട്ടില്ല, കാരണം എല്ലാവരും അകത്തായതുകൊണ്ട്. അതിനുശേഷം നമ്മൾ കുറച്ച് നേരം ചുറ്റുമൊക്കെ കയറി കണ്ട് ചുറ്റും നാല് ചുറ്റുമൊക്കെ കറങ്ങി എല്ലാം കണ്ടു. എന്തായാലും ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ഈ സമയത്ത് ഉള്ള രംഗം കാണുന്നത്. ദീപം കൊണ്ട് അലങ്കരിച്ച ക്ഷേത്രത്തിൻ്റെ ചുറ്റുപാടുകളെല്ലാം വളരെ രസമായിട്ട് തോന്നി. നല്ല മഴ മാറിയതിൻ്റെ അതുകൊണ്ട് ചെറിയൊരു കുളിരും ചൂടൊന്നും ഇല്ലാത്തൊരു അന്തരീക്ഷമായപ്പോഴത്തേ അവിടെ നിൽക്കാൻ നമുക്ക് ഒരുപാട് നേരം നിൽക്കാനുള്ളൊരു ഒരു മനസ്സിനൊരു തോന്നലുണ്ടായിരുന്നു. നമ്മൾ ഒത്തിരി നേരം നിന്നിട്ടാണ് അവിടെ നിന്ന് വന്നത്. നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റി ഇന്ന് ക്ഷേത്രത്തിൻ്റെ അകവും പുറവും ഒരേ കണക്ക്. അതിനൊക്കെ തന്നെ സ്വാമിയെ നല്ല രീതിയിൽ കാണാനും കഴിഞ്ഞു.
രാത്രിയിൽ ക്ഷേത്രം കാണാൻ എത്ര മനോഹരമാണോ അത്രയും മനോഹരം തന്നെയാണ് ക്ഷേത്രക്കുളവും കാണാൻ. കാരണം എന്തെന്ന് വെച്ചാൽ ക്ഷേത്രഗോപുരത്തിൽ നിന്ന് വരുന്ന ദീപം എല്ലാം ആ വെള്ളത്തിൽ നല്ലതുപോലെ നമുക്ക് കാണാൻ സാധിക്കും. ക്ഷേത്രം ഉൾപ്പെടെ നമുക്ക് വെള്ളത്തിൽ ദർശിക്കാൻ സാധിക്കും. അതുകൊണ്ടത് നല്ല ഭംഗിയാണ് രാത്രി ക്ഷേത്രക്കുളവും കാണാൻ. ഞാൻ ഒത്തിരി നേരം ക്ഷേത്രക്കുളം നോക്കി നിന്നായിരുന്നു. അതിലൊത്തിരി മീനുകളുണ്ട്. പക്ഷേ നമുക്ക് രാത്രി ആയതുകൊണ്ട് അധികം കാണാൻ സാധിക്കുന്നില്ല. എങ്കിലും അവിടെ അവിടെ ചെറുതായിട്ട് പൊങ്ങി വരുന്നത് കാണാം. ഇതാണ് നമ്മുടെ ഇന്നത്തെ
പത്മനാഭസ്വാമിയുടെ.
ദർശന വിശേഷം.